അതിൻ്റെ സൈഡ് നോക്കിയേ, ഇവിടെ ഡ്രസ്സൊന്നും ഇട്ടിട്ട് വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. മെയ്യിൽ, പക്ഷേ മെയ്യിൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഞാൻ. മെയ് ലാസ്റ്റ്, ഓക്കെ, ജൂണിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പം എൻ്റെ ഈ കോലാണിത്. ഞാൻ ഇത് എയർ പിടിച്ച് നിൽക്കണമെന്നല്ല കേട്ടോ. സിക്സ് പാക്ക് ഒന്നും ആക്കാൻ നമ്മളില്ല. ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ എൻ്റെ ഐഡിയൽ വെയിറ്റ് ആണ് സിക്സ്റ്റി എയ്റ്റ് വരെ എനിക്ക് വരാം. സിക്സ്റ്റി, ഞാൻ വൺ സിക്സ്റ്റി എയ്റ്റ് ഹൈറ്റാണ്. അപ്പോൾ ഇപ്പം എൻ്റെ വെയിറ്റ് സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇതൊന്നുമല്ല, ബെൽറ്റൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തടി കുറച്ച്. അപ്പോൾ ഇതിനൊന്നുമില്ല, ഞാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റ് കീപ്പ് ചെയ്യാറുണ്ട്. അതായത് ഒരു സിക്സ്റ്റീൻ അവർ ഞാൻ ഫുഡ് കഴിക്കൂല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിക്സ്റ്റീൻ അവർ കഴിഞ്ഞ് പിന്നെ എയ്റ്റ് അവർ എന്തും കഴിക്കും. ചിക്കൻ, ഫിഷ്, മുട്ട, എഗ്ഗ്, എന്തും എല്ലാം കഴിക്കും. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ എല്ലപ്പോഴും ഇപ്പോൾ എക്സസൈസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നടത്തം നടത്തം മാത്രം, അല്ലെങ്കിൽ പിന്നെ വീക്കിലി ഒരു ബാഡ്മിൻ്റൺ കളി, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ഐഡിയൽ വെയിറ്റിലെത്തി. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ. ഒരു മിനിറ്റിൽ ചെയ്യണമായിരുന്നു വീഡിയോ അല്ലേ? ഇതിപ്പോൾ വലിയ വീഡിയോ അല്ല, കുഴപ്പമില്ല. ഓക്കെ.